സി പി എം പാലക്കാട് ഏരിയ കമ്മിറ്റി നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. നഗരപ്രദേശത്തെ വികസന മുരടിപ്പിനെതിരെയും ഭരണാധികാരികളുടെ അഴിമതിക്കെതിരെയുമാണ് മാർച്ച് സംഘടിപ്പിച്ചത്. സിപിഎം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു നഗരസഭാ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പോലീസ് സേനയിൽ ചില ആർഎസ്എസുകാർ ഉണ്ടെന്നും ഇത്തരം ആളുകളെ സിപിഎം തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. കേരളമാകെ നവകേരള സൃഷ്ടികൾ നിറയുമ്പോൾ പാലക്കാട് നഗരത്തിൽ നടക്കുന്നത് ഹെഡ്ഗേവാർ കളിയാണെന്നും സുരേഷ് ബാബു തുടർന്ന് പറഞ്ഞു.
ഇങ്ങനെ നാണം കെട്ട നാറിയ ഒരു ബിജെപിയുടെ ഭരണം ഈ മുനിസിപ്പാലിറ്റിയിലല്ലാതെ വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നൊന്നായി അന്വേഷിക്കുക. സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഇങ്ങനെ ഒരു ചുമതലയിൽ ഇരുന്നു കൊണ്ട് നുണ പറഞ്ഞതാണോ എന്ന് നിങ്ങൾ ഒന്ന് അന്വേഷിക്കുക. അതിന്റെ തർക്കങ്ങളാണ് ബിജെപിക്കകത്ത്, കൗൺസിലിനകത്ത്. അങ്ങനെ തർക്കം നടന്ന് അതിനെ മറയിടാനാണ് മറ്റാളുടെ പേര്, ആരുടെ? ആ കേശവ ബലിറാം ഹെഡ്ഗേവാർ. പേര് തന്നെ പറയാൻ നല്ല കഷ്ടമാണ്. അവരുടെ എല്ലാ പേരുകളും പറയാൻ കഷ്ടമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അംഗീകാരത്തിന് വന്ന് കൗൺസിലിൽ ഒരു പ്രതിഷേധമുണ്ടായി. സിപിഎമ്മിലെ കൗൺസിലർമാർ പ്രതിഷേധിച്ചു. ആ പ്രതിഷേധിച്ച കൗൺസിലർമാരിനെ അടിച്ചു, അല്ലേ? അവിടെ സമരം ചെയ്യുന്ന കൗൺസിലർമാരിനെയാണ് നമ്മുടെ ഈ ചില ഈ അല്ലല്ല, പോലീസിൽ ചില ആർഎസ്എസ് ഉണ്ട്. ആ എന്റെ ബാക്കിൽ നിൽക്കുന്ന ചില ആളുകൾ മനസ്സിലായി, അവർക്ക് ചില മനോരോഗം വന്നിരിക്കുകയാണ്. ഇപ്പൊ 2026 ആകുമ്പോഴേക്കും ഇവരൊക്കെ അങ്ങോട്ട് വെക്കളയും. അങ്ങനെ മനോരോഗം ബാധിച്ച ഏതെങ്കിലും പോലീസുകാരുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, നിങ്ങളെല്ലാം ഞങ്ങൾ അറിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞങ്ങളൊന്നും ചെയ്യാനൊന്നുമല്ല, പക്ഷേ നിങ്ങളെല്ലാം ഈ കേരളത്തിന്റെ നികുതി പണത്തിൽ നിന്നാണ് ശമ്പളം വാങ്ങിക്കുന്നത്, ആർഎസ്എസിന്റെ കാര്യാലയത്തിൽ നിന്നല്ല.
ഏരിയ സെക്രട്ടറി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T K Naushad, C P Pramod, V Sarala, P Sarin എന്നിവർ സംസാരിച്ചു.